യേശുവിൽ ഏറ്റവും അനുഗ്രഹമുള്ള പ്രിയപ്പെട്ടവരെ, പുതിയ മാസത്തിൻ്റെ 1-ാം തീയതിയാണിന്ന്. നല്ലൊരു ദിവസവും നല്ലൊരു മാസവും ദൈവാനുഗ്രഹമുള്ള ഒരു മാസം,
നല്ലൊരു ദിവസവും മാസവും ഒരു മാസം
ദൈവത്തിൻ്റെ എല്ലാ നന്മകളും അനുഭവിക്കാൻ കഴിയുന്നൊരു നല്ല മാസം ഈ 1-ാം തീയതി തന്നെ ആശംസിച്ച് പ്രാർത്ഥിക്കുന്നു.
നല്ല മാസം തീയതി തന്നെ പ്രാർത്ഥിക്കുന്നു.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്.
ഇന്ന് ഈ 1-ാം തീയതി വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുവാണ്.
ഒന്നാം തീയതി എല്ലാവരെയും ഓർക്കുക.
കഴിഞ്ഞ മാസം ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
നന്ദി.
ഈ ഒരു മാസം വചനം കേൾക്കുമ്പോൾ ഈ ഒരു മാസം നമ്മൾ ഒത്തിരി കാര്യങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരാണ്.
മാസം കാര്യങ്ങളെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരാണ്.
മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ, ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നവർ.
കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ, ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നവർ.
നിങ്ങളുടെ പ്രാർത്ഥനയെ ദൈവം സഫലമാക്കി തരും.
പ്രാർത്ഥനയെ ദൈവം ഫലമാക്കി തരും.
നിങ്ങളുടെ പ്രാർത്ഥന ആഗ്രഹമൊക്കെ ഒരനുഗ്രഹമായിട്ട് വരും.
ആഗ്രഹമൊക്കെ അനുഗ്രഹമായിട്ട് വരും.
ഈ ഒരു മാസം നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. എല്ലാ ദിവസവും വചനം കേൾക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ.
ദിവസവും ഉണ്ടാകട്ടെ.
വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു മറക്കാനാവാത്ത അനുഭവങ്ങൾ, ദൈവം തൊടുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
മറക്കാനാവാത്ത അനുഭവങ്ങൾ, ദൈവം തൊടുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
മുഖത്ത് ദുഃഖമുള്ള ആളുകളെ കണ്ട് അവരോട് സംസാരിച്ചാൽ
ദുഃഖമുള്ള ആളുകളെ കണ്ട് സംസാരിച്ചാൽ
വലിയ വേദനകളും ഒറ്റപ്പെടുത്തലുകളും തകർച്ചകളും കയറി ഇറങ്ങിപ്പോയ കാൽപ്പാടുകൾ അവരുടെ ജീവിതത്തിൽ കാണാൻ പറ്റും.
വേദനകളും ഒറ്റപ്പെടുത്തലുകളും തകർച്ചകളും ഇറങ്ങിപ്പോയ കാൽപ്പാടുകൾ കാണാൻ പറ്റും.
അതുകൊണ്ടാണ് അവരുടെ മുഖമിന്ന് വല്ലാതെ വിഷമിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് മുഖമിന്ന് ചിരിക്കുന്നത്.
സങ്കടമുള്ള മനസ്സും വേദനിക്കുന്ന ഹൃദയമൊക്കെ ഉള്ളവരുണ്ട്.
സങ്കടമുള്ള മനസ്സും വേദനിക്കുന്ന ഉള്ളവരുണ്ട്.
ശരീരം ഒടിഞ്ഞു ഞുറുങ്ങുന്ന വേദനയാണ് എൻ്റെ മനസ്സിലെന്ന് പറയുന്നവരുണ്ട്.
ശരീരം വേദനയാണ് പറയുന്നവരുണ്ട്.
ശരീരം ഒടിഞ്ഞു ഞുറുങ്ങുന്ന വേദന മനസ്സിൽ അനുഭവിക്കുന്നവരുണ്ട്.
വേദന ക്കുന്നവരുണ്ട്.
മനസ്സിൽ വേദന കൊണ്ടു നടക്കുന്നവരുണ്ട്.
നടക്കുന്നവരുണ്ട്.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഈ വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
അനുഗ്രഹിക്കുക.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേൾക്കാൻ നമുക്ക് പ്രാർത്ഥനയോടെ ഒരുങ്ങാം.
പ്രിയപ്പെട്ടവരെ,
ഈ ഒരു മാസം നമ്മൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നൊരു മാസമാണ്.
മാസമാണ്.
ദൈവവചനം കേൾക്കുന്നതും അത് ഷെയർ ചെയ്യുന്നതും അനുഗ്രഹമാണ്.
കേൾക്കുന്നതും ഷെയർ ചെയ്യുന്നതും അനുഗ്രഹമാണ്,
അതൊരു ദൈവ ശുശ്രൂഷയാണ്.
ശുശ്രൂഷയാണ്.
സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ, സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
നല്ല വാർത്തകൾ കേൾക്കാനിടയാകട്ടെ, നല്ല സാക്ഷ്യങ്ങളുണ്ടാകട്ടെ.
നല്ല വാർത്തകൾ ഇടയാകട്ടെ, ഉണ്ടാകട്ടെ.
ശരീരത്തിൽ വേദനിപ്പിച്ച് കടന്നു പോകുന്നേക്കാൾ പേടിക്കേണ്ടവരാണ് ആത്മാവിനെ മുറിവേൽപ്പിച്ചിട്ട് പോകുന്നവരെ.
ശരീരത്തിൽ പേടിക്കേണ്ടവരാണ് പോകുന്നവരെ.
ശരീരത്തിൽ വേദനിപ്പിച്ചിട്ട് പോകുന്നവരെ വലിയ പേടിക്കൊന്നും വേണ്ട, അതൊക്കെ ഉണങ്ങും.
പോകുന്നവരെ എനിക്കൊന്നും വേണ്ട, അതൊക്കെ ഉണങ്ങും.
പക്ഷേ ആത്മാവിൽ മുറിവേൽപ്പിച്ചിട്ട് പോകുന്നവരുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ബുദ്ധിമുട്ടാണ്.
പലതരം വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്.
അനുഭവിക്കുന്നവരുണ്ട്, വിഷമിക്കുന്നവർ,
ശരീരം വിഷമിക്കുന്നവർ, ശരീരം മനസ്സും വിഷമിക്കുന്നവരൊക്കെയുണ്ട്.
അവരൊക്കെ.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുക.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചനം ശ്രദ്ധിക്കാം പ്രതീക്ഷയോടെ.
പ്രതീക്ഷയോടെ.
ജോബിൻ്റെ പുസ്തകം
ജോബിന്റെ പുസ്തകം
42-ാം അധ്യായം 10-ാമത്തെ വാക്യം.
42-ാം അധ്യായം 10-ാമത്തെ വാക്യം.
ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ചു.
ജോബ് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, ആർക്കു വേണ്ടി?
ആർക്കു വേണ്ടി? സ്നേഹിതന്മാർക്ക് വേണ്ടി, ഫ്രണ്ട്സിന് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
സ്നേഹിതന്മാർക്ക് വേണ്ടി, പ്രാർത്ഥിച്ചു.
അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരിച്ചു കൊടുത്തു എന്ന്.
ഐശ്വര്യം തിരിച്ചു കൊടുത്തു.
അപ്പോൾ ഐശ്വര്യം എവിടെയോ പോയിരുന്നു, അതാണല്ലോ തിരിച്ചു കൊടുത്തത്.
എവിടെ പോയിരുന്നു, തിരിച്ചു കൊടുത്തത്.
ചില ഐശ്വര്യമൊക്കെ പോകും, ചിലപ്പോൾ കൈമോശം വന്നു പോകും, നഷ്ടപ്പെട്ടു പോകും.
ചില ഐശ്വര്യമൊക്കെ പോകും, ചിലപ്പോ കൈമോശം നഷ്ടപ്പെട്ടു പോകും.
പക്ഷേ ആർക്കാ അത് കൊടുത്ത?
പക്ഷേ
എൻ്റെ ഐശ്വര്യം തിരിച്ചു കിട്ടണേ, എൻ്റെ ഐശ്വര്യം തിരിച്ചു കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച ജോബിനല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ദൈവം അത്രയും മാനിക്കുന്നുണ്ട്.
ജോബിനല്ല, ദൈവം മാനിക്കുന്നു.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ദൈവം അത്രയും അനുഗ്രഹിക്കും.
മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം അനുഗ്രഹിക്കും.
അതൊരു നല്ല സൂചനയാണ്.
നല്ല സൂചനയാണ്.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പറയുമ്പോൾ, ഇപ്പം ഞാൻ കേൾക്കുന്നൊരു വചനം, അതെൻ്റെ ആവട്ടെ, ഞാൻ പറയുന്നതാകട്ടെ, വേറൊരാൾ പറയുന്നതാകട്ടെ, അത് നിങ്ങൾ സുഹൃത്തുക്കൾ, കുടുംബക്കാർ, പ്രിയപ്പെട്ടവർ, വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി, വചനം കൊടുക്കുന്ന ശുശ്രൂഷകരായി മാറി.
എന്ന് പറയുമ്പോൾ ഞാൻ കേൾക്കുന്നൊരു വചനം ആവട്ടെ, പറയുന്നതാകട്ടെ, അത് നിങ്ങൾ സുഹൃത്തുക്കൾ, കുടുംബക്കാർ, പ്രിയപ്പെട്ടവർ, ഷെയർ ചെയ്യുമ്പോൾ വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി, വചനം കൊടുക്കുന്ന ശുശ്രൂഷകരായി മാറി.
അതിലൂടെ എനിക്കെന്ത് കിട്ടാനാ, എനിക്കെന്ത് ഗുണമാ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട്?
അതിലൂടെ എനിക്കെന്ത് കിട്ടാനാ, എനിക്കെന്ത് ഗുണമാ പ്രാർത്ഥിച്ചിട്ട് ചിന്തിക്കരുത്.
അങ്ങനെ ചിന്തിക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിന്നെ നാളുകളിൽ ദൈവം നിന്നെ കൂടി മാനിക്കും.
മറ്റുള്ളവർക്ക് വേണ്ടി നിന്നെ നാളുകളിൽ നിന്നെ കൂടി മാനിക്കും,
നിന്നെ ദൈവം കൂടുതലായി സ്നേഹിക്കും.
കൂടുതലായി സ്നേഹിക്കും.
കാരണം എഴുതിയിരിക്കുന്ന വാക്ക് നോക്ക്, ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
കാരണം ജോബ് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
അപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരിച്ചു കൊടുത്തു.
തിരിച്ചു കൊടുത്തു.
എത്ര അളവിൽ കൊടുത്തു?
എത്ര അളവിൽ കൊടുത്തു?
അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു.
അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു.
ഉണ്ടായിരുന്നു, അതിനിരട്ടിയായി ഇപ്പം തിരിച്ചു കൊടുത്തേ.
ആയിരുന്നു, തിരിച്ചു കൊടുത്തു.
ഇരട്ടിയായ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വരുന്നൊരു മാസമാകട്ടെ ഇത്.
മാസമാകട്ടെ ഇത്,
ഇരട്ടിയായി ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നൊരു മാസമാകട്ടെ ഇത്.
മാസമാകട്ടെ ഇത്,
ദൈവാനുഗ്രഹമുള്ളതായി മാറട്ടെ.
മാറട്ടെ.
ചെന്ന് കാണേണ്ടവർ വന്നു കാണും.
കാണേണ്ടവർ വന്നു കാണും.
നിന്റെ ഐശ്വര്യം ഇരട്ടിയാകുമ്പോൾ നിന്റെ കയ്യിൽ സമ്മാനങ്ങൾ വച്ചു തരും.
ഇരട്ടിയാകുമ്പോൾ സമ്മാനങ്ങൾ വെച്ച് തരും.
താഴോട്ട് വായിക്കുകയാണ്, അവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും മുൻപരിചയക്കാരും അവൻ്റെ വീട്ടിൽ വന്ന് അവനോടൊത്ത് ഭക്ഷണം കഴിച്ചു.
വായിക്കുകയാണ്, സഹോദരന്മാരും സഹോദരിമാരും വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു.
കുറച്ച് നാൾ മുമ്പേ എല്ലാവരും ഉപേക്ഷിച്ച് പോയായിരുന്നു.
നാളെ മുമ്പേ പോയായിരുന്നു, എതിരായിരുന്നു,
ഭാര്യ അടക്കം എതിരായിരുന്നു. പോയി ചത്തുകൂടെ എന്നാ ചോദിച്ചത്.
ചോദിച്ചത്.
മക്കൾ പോയി, കുടുംബക്കാർ പോയി, ആരുമില്ലായിരുന്നു.
ആരുമില്ലായിരുന്നു.
ഇപ്പോൾ ഐശ്വര്യം ഇരട്ടിയായപ്പം സ്വന്തക്കാർ, പ്രിയപ്പെട്ടവർ, അവർ ഇവർ, അമ്മാച്ചന് എല്ലാവരും വന്ന് വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഇരട്ടിയായപ്പോ ഭക്ഷണം കഴിക്കുന്നു.
സാഹചര്യങ്ങൾ രാവും പകലും പോലെ മാറി.
പോലെ മാറി.
നിന്റെ ഐശ്വര്യത്തെ ദൈവം തിരിച്ചു തരുമ്പം അകന്നുപോയവർ ഓടി അടുത്തു വരും.
ഐശ്വര്യത്തെ തിരിച്ചു തരുമ്പോ പോയവർ അടുത്തു വരും.
അടുത്ത വാക്യം, കർത്താവ് അവൻ്റെ മേൽ വരുത്തിയ എല്ലാ അനർത്ഥങ്ങളെയും കുറിച്ച് അവർ സഹതപിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു.
അടുത്ത വാക്യം, സഹതപിക്കുകയും ചെയ്തു.
അടുത്തത്, അവരോരോരുത്തരും പണവും ഓരോ സ്വർണമോതിരവും അവന് സമ്മാനിച്ചു.
ഓരോരുത്തരും പണവും സ്വർണമോതിരവും സമ്മാനിച്ചു.
സമ്മാനിച്ചു. വീട് കയറിക്കൂടലൊക്കെ നടത്തുമ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് ഒത്തിരി സമ്മാനങ്ങൾ തരും.
നടത്തുമ്പോൾ സമ്മാനങ്ങൾ തരും, കിടക്ക തരും,
കിടക്ക തരും, മിക്സി തരും, TV തരും. സമ്മാനം അത് സന്തോഷം തരുന്നതാ.
സമ്മാനമാണ്, സന്തോഷം തരുന്നതാണ്.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കൂ, എല്ലാവരും അകന്നു പോയ ആൾ ദൈവം ഐശ്വര്യം തിരിച്ചു കൊടുത്തപ്പം നിന്നെ വന്നു കണ്ട് നിനക്ക് സമ്മാനം വരെ തരുന്ന അവസ്ഥയായി.
ശ്രദ്ധിക്കൂ, പോയ തിരിച്ചു കൊടുത്തപ്പം തരുന്ന അവസ്ഥയായി.
നാളുകളിൽ നിൻ്റെ അടുത്ത് വന്ന് നിനക്ക് സമ്മാനം തരും മറ്റുള്ളവർ.
അടുത്ത് വന്ന് തരും മറ്റുള്ളവർ.
ആ വിധത്തിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ദൈവം മാനിക്കുന്നു, ദൈവം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രകടമായ തെളിവാണ് ഈ 1-ാം തീയതി കേട്ട വചനമാണ്.
അനുഗ്രഹിക്കുന്ന ദൈവം സ്നേഹിക്കുന്നു. തെളിവാണ് കേട്ട വചനമാണ്, ഒരു വചനമാണ്.
അനുഗ്രഹമുള്ളൊരു വചനമാണ്. ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
അനുഗ്രഹിക്കപ്പെടട്ടെ,
ഈ വചനത്തിലൂടെ നിങ്ങളിലൊരു സാക്ഷ്യമുണ്ടാകട്ടെ. ഈ വചനത്തിലൂടെ നിങ്ങളൊരു അത്ഭുതം കാണാൻ ഇടവരട്ടെ.
സാക്ഷ്യമുണ്ടാകട്ടെ, ഇടവരട്ടെ.
ചെന്നാൽ പോലും കാണാൻ കിട്ടില്ലായിരുന്നവരെ, പക്ഷെ അവരൊക്കെ നിന്നെ വന്നു കാണും.
അവരെ,
ചിലപ്പോൾ വന്നു കാണും.
കാണും, ചിലപ്പോ വന്നു കാണും.
കണ്ടാൽ പോലും മിണ്ടാത്തവർ നാളെ സമ്മാനങ്ങളുമായി നിൻ്റെ അടുത്തേക്ക് വരും.
മിണ്ടാത്തവർ അടുത്തേക്ക് വരും.
നിൻ്റെ അടുത്തേക്ക് സ്വർണമോതിരമായി, സമ്മാനമായി ജോബിൻ്റെ അടുത്തേക്ക് ഇതാ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവർ വരാൻ തുടങ്ങിയിരിക്കുന്നു.
മോതിരമായി വരാൻ തുടങ്ങിയിരിക്കുന്നു.
കാര്യങ്ങൾ ഒരുപാട് മാറി മറിഞ്ഞിരിക്കുന്നു.
കാര്യങ്ങൾ
ഇതുപോലെ അനുഗ്രഹിക്കാൻ കഴിവുള്ള ദൈവത്തെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്.
പ്രസംഗിക്കുന്നത്
ഇതുപോലെ അനുഗ്രഹിക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ വചനമാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
വചനമാണ് കേട്ടോണ്ടിരിക്കുന്നത്.
ഇതുപോലെ അനുഗ്രഹിക്കാൻ കഴിവുള്ള ദൈവത്തെയാ, ഈ വചനമാ അനേകരിലേക്ക് എത്തിക്കുമ്പോൾ ആ വചനം, ആ യേശു ആ ദൈവം എല്ലാവരിലും എത്തുന്നത്.
വചനമാണ് അനേകരിലേക്ക് എത്തിക്കുമ്പോൾ ആ വചനം എത്തുന്നത്
ഇതൊക്കെ എൻ്റെ കടമയാണ്, എൻ്റെ ഉത്തരവാദിത്വമാണ്.
കടമയാണ്, ഉത്തരവാദിത്വമാണ്.
പ്രാർത്ഥിക്കുവാണ്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. 2 മിനിറ്റ് കൂടി ക്ഷമിക്കുക, എങ്കിലും ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാ.
അനുഗ്രഹമാണ്.
കർത്താവേ, ഈ 1-ാം തീയതി വചനം കേട്ട പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണം.
ഈ വചനം ഇന്ന് കേട്ടതൊരു സന്തോഷത്തിൻ്റെ സദ്വാർത്തയാ.
സന്തോഷത്തിന്റെ സദ്വാർത്തയാണ്.
സകല വേദനകളും മറക്കത്തക്ക വിധം ഇതാ ഇന്ന് ഈ വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക.
തക്ക വിധം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു.
സകലരും ചോദിച്ചു, നീ എങ്ങനെ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടു?
അനുഗ്രഹിക്കപ്പെട്ടു.
ചോദിക്കുന്ന വിധത്തിൽ ആ വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടു. ഐശ്വര്യം തിരിച്ചു കൊടുത്തത് ദൈവമാണ്.
ദൈവമാണ്,
ഐശ്വര്യത്തെ തിരിച്ചു തരുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്.
നിന്റെ ഐശ്വര്യം പോയെന്നാണോ തോന്നുന്നത്?
എന്നാണോ തോന്നുന്നത്?
ദൈവം അത് ഈ മാസം തിരിച്ചു തരും.
തിരിച്ചു
ഈ വചനം കേൾക്കുമ്പോൾ നിനക്കത് തിരിച്ചു തരും. നിന്റെ ഐശ്വര്യമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത് തിരിച്ചു വരുമ്പോൾ ഇരട്ടിയായിട്ടത് വരും. കർത്താവ്, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുക. ഈ മാസം വചനം കേൾക്കാൻ, നിയോഗത്തോടെ വചനം കേൾക്കാൻ ഭാഗ്യം തരണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിലും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും തരണമേ. കർത്താവ്, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം തരണമേ. നല്ല ഭവനം തരണമേ. നല്ല ജോലി തരണമേ. ആരോഗ്യമുള്ള ശരീരം തരണമേ. അനുഗ്രഹമുള്ള കുടുംബജീവിതം തരണമേ. അനുഗ്രഹമുള്ള തലമുറയെ തരണമേ. മക്കളെ ഓരോ നല്ല നിലയിൽ എത്താൻ ഇടയാകണമേ. നല്ല മാർക്കോടെ പഠിച്ച് സൽസ്വഭാവികളായി വളർന്നു വരാൻ ഇടയാകണമേ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വേണം ആ വീടിനെ രക്ഷിക്കാൻ. നിങ്ങൾ വേണം ആ വീടിൻ്റെ യശസ്സ് ഉയർത്താൻ. രക്ഷപ്പെട്ടു വന്നോണം, ഉയരങ്ങളിൽ എത്തിക്കോണം. നഷ്ടപ്പെട്ടു പോയേക്കരുത്. കാണുന്ന ഏടാകൂടത്തിൽ ചെന്ന് പെട്ടുപോയേക്കരുത്. കൂട്ടുകെട്ടുകളിൽ പോയി തകർന്നു പോകരുത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ മുന്നിലായി സ്വന്തം കാര്യത്തിൽ തോറ്റുപോകരുത്. രക്ഷപ്പെട്ടു വന്നോണം, ഉയരങ്ങളിലെത്തിക്കോണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വചനം അനേകർക്കേട്ട് അനുഗ്രഹമാകട്ടെ. ഈ മാസം ജന്മദിനം ആഘോഷിക്കുന്നവരുണ്ട്, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരുണ്ട്, പ്രിയപ്പെട്ടവരുടെ നല്ല കാര്യങ്ങൾ ഓർക്കുന്നവരുണ്ട്. എല്ലാവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനമൊക്കെ എല്ലാവരിലേക്കും എത്തിക്കണമേ. അനുഗ്രഹമാണ് ഈ വചനം, നിങ്ങൾക്കൊരനുഗ്രഹമാണ്. സാധ്യമായ എല്ലാവരെയും അറിയിക്കുക, വചനത്തിനോട് ചേർത്ത് വയ്ക്കുക. ഈ വ്യാഴം വെള്ളി ദിവസങ്ങളൊക്കെ ഒത്തിരി അനുഗ്രഹമാകുവാണ്. 40-ാം വെള്ളിയാഴ്ച ഏറ്റവും അനുഗ്രഹത്തിൻ്റെ ഒരു ശുശ്രൂഷ ഇവിടെ നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. 40-ാം വെള്ളിയാഴ്ച അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കാൻ ആഗ്രഹിക്കുന്നു. സാധ്യമായവർ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. നാളെയും 5:30 കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.